ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചിക്കൻ കട്ട്ലറ്റിൻ്റെ റോളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെ നമുക്ക് വീഡിയോ കാണാവുന്നതാണ്. ഇതിനുവേണ്ടി ഞാനിപ്പോൾ ഇവിടെ ചിക്കൻ കട്ട്ലറ്റ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കണം. ഞാനിപ്പോൾ ചിക്കൻ കട്ട്ലറ്റ് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ലെറ്റ്യൂസ്, സവാള, തക്കാളി, കുക്കുംബർ, വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം ഉപയോഗിക്കാവുന്നതാണ്. ഇത്ര എടുത്തിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇവിടെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാളയും ടൊമാറ്റോയും ലെറ്റ്യൂസൊക്കെ ജൂലിനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടി നമ്മൾ ഈ സൈസിലുള്ള ബ്രെഡാണ് എടുത്തേക്കണത്. ഇത് നമുക്ക് നടുവിൽ നിന്ന് കട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് നമുക്ക് അതിൻ്റെ അകത്തേക്ക് കുറച്ച് mayonnaise തേച്ച് കൊടുക്കാം. നിങ്ങൾക്ക് mayonnaise വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹുമൂസ ഇഷ്ടമെങ്കിൽ ഹുമൂസ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഒത്തിരിയും കട്ടിയായിട്ടൊന്നും തേച്ച് കൊടുക്കണം, ലൈറ്റായിട്ട് നമ്മൾ തേച്ച് കൊടുത്താൽ മതി. ഇതുപോലെ തേച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കട്ട്ലേറ്റ് നമുക്ക് ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടല്ലെങ്കിൽ മൂന്ന് കട്ട്ലേറ്റ് നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ച് കൊടുക്കുന്നുള്ളൂ. നമുക്ക് ഒത്തിരിയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റോട് സ്ഥലമാണ് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് റോൾ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊട്ടിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ അകത്തേക്ക് ആ കട്ട് വെച്ചാണ് പച്ചക്കറികളെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ സവാളയും കുക്കുംബറും ടൊമാറ്റോയും ലെറ്റ്യൂസുമാണ് ഇതിൻ്റെ അകത്തേക്ക് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഉപയോഗിക്കാവുന്നതാണ്. ക്യാപ്സിക്കം ഇതുപോലെ ജൂലിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ലെറ്റ്യൂസ് ഇതുപോലെ നമുക്ക് ജൂലിനായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ച് സാൾട്ടും കുറച്ച് പെപ്പറും കൂടെ ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട, ചെറുതായിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇത്ര ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗാർലിക് സോസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഗാർലിക് സോസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. സോസ് അതുപോലെ ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ മുകളിലത്തെ ബ്രെഡിൻ്റെ പീസ് കൊണ്ട് നമുക്കിത് കവർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ chicken cutlet roll ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ ആണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video.